Karuthamuthu സീരിയലിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് പ്രേമി വിശ്വനാഥ്. എന്നാൽ മലയാളത്തിൽ അത്ര സജീവമല്ലെങ്കിലും തെലുഗു സീരിയലുകളിൽ തിരക്കുള്ള താരമാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് പ്രേമി. പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾ ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോഴിതാ താരം പങ്കുവച്ച വീഡിയോ ആണ് വൈറലാകുന്നത്. അമ്മയും മകനും എന്ന ക്യാപ്ഷൻ നൽകിയ വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി. എന്നാൽ വീഡിയോയിലുള്ള നടിയുടെ മകനെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. ശരിക്കും ഇവർ അമ്മയും മകനും തന്നെയാണോ എന്ന ചോദ്യങ്ങളും വീഡിയോയ്ക്ക് താഴെയുണ്ട്. സീരിയലുകളിൽ സജീവമായി അഭിനയിക്കുകയാണെങ്കിലും പ്രേമി വിശ്വനാഥിന്റെ കുടുംബത്തെക്കുറിച്ച് അധികമാർക്കും അറിയില്ല. പേഴ്സണൽ കാര്യങ്ങളൊന്നും നടി തുറന്ന് സംസാരിക്കാറില്ലെന്നതാണ് വസ്തുത. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് ഒരു ആസ്ട്രോളജറായ വിനീത് ഭട്ട് എന്നയാളെ വിവാഹം കഴിക്കുന്നത്. ഈ ബന്ധത്തിൽ നടിക്കൊരു മകനുമുണ്ട്. ടീനേജ് പ്രായമൊക്കെ മറികടന്ന മകന്റെ പേര് മനുജിത്ത് എന്നാണ്. ഇടയ്ക്കിടെ മകനോടൊപ്പം ചേർന്ന് രസകരമായ റീൽ വീഡിയോകൾ നടി ചെയ്യാറുണ്ട്. അത്തരത്തിലൊന്നാണ് നടി ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ വീഡിയോ കണ്ട ആരാധകർ ഒന്ന് ഞെട്ടിയിരിക്കുകയാണ്. പ്രേമിക്ക് ഇത്രയും വലിയ മകനുണ്ടോ എന്ന ആശ്ചര്യമാണ് പലരും പ്രകടിപ്പിക്കുന്നത്. ഇരുവരും അമ്മയും മകനുമാണെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല എന്നാണ് ആരാധകർ പറയുന്നത്. ഇത്തരത്തിലുള്ള കമന്റുകളാണ് കൂടുതലായും നടിയുടെ വീഡിയോയ്ക്ക് താഴെ വരുന്നതും.